കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ പെസഹായുടെ ഭാഗമായി കാൽകഴുകൽ ശുശ്രൂഷ നടന്നു. ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ട് മുഖ്യ കാർമ്മികനായിരുന്നു. നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു.
യേശുദേവൻ കുരിശുമരണത്തിന് മുമ്പ് 12 ശിഷ്യന്മാർക്കുമൊപ്പം നടത്തിയ അവസാന അത്താഴത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് പെസഹ വ്യാഴം ആചരിക്കുന്നത്. വെള്ളയാംകുടി സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിൽ രാവിലെ 6:30-ന് കാൽകഴുകൽ ശുശ്രൂഷ ആരംഭിച്ചു. അന്ത്യ അത്താഴത്തിന് മുമ്പ് യേശു ശിഷ്യന്മാരുടെ പാദം കഴുകിയതിന്റെ ഓർമ്മയ്ക്കായാണ് കാൽകഴുകൽ ശുശ്രൂഷ നടന്നത്.